മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 90-ാമത്തെ ദശകത്തിൽ 4ഉം 5ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. 4-ാമത്തെ ശ്ലോകം. തം ച ത്രിമൂർത്യധിഗതം പരപൂരുഷം ത്വാം സർവാത്മനാപി ഖലു സർവമയത്വഹേതോഃ ശംസന്ത്യുപാസനവിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹുന പ്രമാണം. അതായത് കഴിഞ്ഞ രണ്ട് ശ്ലോകങ്ങളിലായിട്ട് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ ഈ മൂന്ന് മൂർത്തികൾ എന്ന് പറഞ്ഞു. ആദ്യത്തെ ശ്ലോകത്തിൽ മൂർത്തിത്രയേശ്വര സദാശിവ പഞ്ചകം യത് പ്രാഹു പരാത്മവപുരേവ സദാശിവോസ്മിൻ. അതായത് 5 ശൈവന്മാരുടെ പക്ഷമാണ് പറഞ്ഞത്. ശൈവമതം, അതായത് ശിവനെ പ്രാധാന്യേന കാണുന്നതായിട്ടുള്ള ശൈവമതം എന്നുള്ളത്. ആ ശൈവമതത്തില് ഇങ്ങനെ മൂർത്തിത്രയം ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ, അതിനുപരിയായിട്ടൊരു ഈശ്വരൻ, അതിലുമുപരിയായിട്ട് സദാശിവൻ, ഇങ്ങനെ 5 ആണ് സ്വീകരിക്കണത്. 5 തത്വങ്ങളെ സ്വീകരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ അടുത്ത ശ്ലോകത്തില് തത്രാപി സാത്വികതനും തവ വിഷ്ണു മാഹു. ആ മൂർത്തിത്രയങ്ങളില് മറ്റത് 5 പറഞ്ഞല്ലോ, ഇതിൽ മൂർത്തിത്രയങ്ങളെന്ന് പറയുമ്പോൾ ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരൻ. ഇതില് മൂന്നിൽ വെച്ച് വിഷ്ണു ആണ് സാത്വികമായിട്ടുള്ളത്, വിഷ്ണു ആണ്. ശിവൻ സത്വപ്രധാനം തന്നെയാണ്, പക്ഷെ അവിടെ തമോരൂപമായിട്ടുള്ള ചേഷ്ടകൾ ധാരാളമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അങ്ങനെ ഉള്ളതായിട്ടുള്ള ആ ശൈവമതത്തിലെ സംബന്ധിച്ച് പറയുകയാണ്. അതിൽ ചിലര് പറയുന്നുണ്ട് ശൈവമതത്തില് ഇങ്ങനെ മൂർത്തിത്രയങ്ങളിൽ വെച്ച് ശ്രേഷ്ഠനായിട്ടുള്ളത് ആ മൂർത്തിത്രയങ്ങൾക്കും ഉപരിയായിട്ടുള്ള ഈശ്വരൻ, അതിൽ ശ്രേഷ്ഠനാണ്. ആ ഈശ്വരൻ എന്ന് പറയുന്നത് ശിവനാണ് എന്നുള്ളതാണ് ശൈവന്മാരുടെ സങ്കല്പം. അതിലും ഉപരിയായിട്ട് സദാശിവൻ എന്ന് പറയുന്നു. ഈശ്വരൻ സദാശിവൻ എന്നാണ് 5 പറയണത്. അപ്പൊ അങ്ങനെ ഈ മൂർത്തിത്രയങ്ങളിൽ മൂർത്തിത്രയങ്ങളെക്കാൾ ഉപരിയായിട്ട് ശിവനെ പറയുന്നുണ്ട്. അപ്പൊ വിഷ്ണുവിനേക്കാൾ ഉപരിയായിട്ട് ശിവനാണ് എന്നല്ലേ വന്നത്? അപ്പൊ ഈ പറഞ്ഞത് ശരിയായില്ലല്ലോ എന്ന്, വിഷ്ണുവാണ് ഏറ്റവും സാത്വികനായിട്ടുള്ളതെന്നൊക്കെ പറയണത് ശരിയല്ലല്ലോ എന്നുള്ളതായിട്ടുള്ളൊരു പക്ഷം അംഗീകരിച്ചിട്ട് പറയുകയാണ്. അവിടെ അവർ പറയണതായിട്ടുള്ള ഈശ്വരൻ ഭഗവാന്റെ രൂപം തന്നെയാണ് എന്നാണ്, വിഷ്ണുവിൻ്റെ രൂപം തന്നെയാണ് അവിടെ പറയുന്നതായിട്ട് ശൈവന്മാർ പറയണതായിട്ടുള്ള ഈശ്വരനും വിഷ്ണുവിൻ്റെ രൂപം തന്നെയാണ്. ആ വിഷ്ണുവിൻ്റെ രൂപം തന്നെയായിട്ടുള്ള ഈ ശിവനെ ഉപാസിക്കാനായിട്ടാണ് അവർ ശൈവന്മാർ പറയണത്. അത് രണ്ടല്ല എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തില്. തം ച ത്രിമൂർത്തി അധിഗതം, ത്രിമൂർത്തികളെ ഉപരി ആയിട്ടുള്ള അധികരിച്ചുകൊണ്ടുള്ളതായിട്ടുള്ള ത്രിമൂർത്തികൾക്കും ഉപരിയായിട്ടുള്ള, അതിഗതം ഉപരിയായിട്ടുള്ള പരപൂരുഷം ത്വം, പരപുരുഷനായിട്ടുള്ള അങ്ങയെ തന്നെ സർവാത്മാവായിട്ട്, അതായത് പരപുരുഷനായിട്ടുള്ളത് അങ്ങ് തന്നെയാണ് എന്നാണ് ഇവിടെ പറയണത്. അതിലും ഉപരിയായിട്ട്, ത്രിമൂർത്തികളെക്കാൾ ഉപരിയായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ആ പരപുരുഷൻ ഭഗവാൻ തന്നെയാണ്, വിഷ്ണു തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്, ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് പറയാണ്. സർവാത്മനാ അഭിഖലു, അതിനെ ആ പരമാത്മാവായിട്ടുള്ള അങ്ങയെ സർവാത്മന സർവനായിട്ട് ശിവനായിട്ട് ഉപാസിക്കുന്നുണ്ട് പലരും അല്ലേ. സർവാത്മനാഭിഖലു സർവമയത്വഹേതോഹോ, സർവമയം ആണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട്, എല്ലാ ദേവന്മാരും ഭഗവാന്റെ തന്നെ രൂപമാണ് എന്നുള്ളത് കൊണ്ട് ആ ശിവാകാരമായിട്ട് സർവാകാരമായിട്ട് ചിലര് ഉപാസിക്കുന്നുണ്ട്. അത് ശരിയാണോ എന്ന് ചോദിച്ചാൽ ശരിയാണ്. എന്താണ് എന്ന് വെച്ചാൽ സർവാത്മനാഭിഖലു സർവമയത്വഹേതോഹോ, അങ്ങ് സർവമയനായതുകൊണ്ട് ശിവൻ എന്നുള്ള രൂപത്തിൽ ഉപാസിച്ചാലും വിരോധമില്ല, ബ്രഹ്മാവ് എന്നുള്ള രൂപത്തിൽ ഉപാസിക്കുന്നതും തെറ്റില്ല, വിഷ്ണു എന്നുള്ളതായിട്ടുള്ള രൂപത്തിലും ഉപാസിക്കുന്നതിൽ തെറ്റില്ല എന്ന് bhattathiripad പറയാണ്. ആ ഭട്ടതിരിപ്പാടിന്റെ അഭിപ്രായം അവിടെ പറയാണ്. അത് ഇങ്ങനെയാണ് അവിടെ ശിവനായിട്ട് ഉപാസിക്കണു എന്നുള്ളത് തെറ്റല്ല. അങ്ങനെ ചിലർ ഉപാസിക്കുന്നുണ്ട്. അതെന്തുകൊണ്ട്? അത് ശരിയാണ്. എന്താന്ന് വെച്ചാൽ ഭഗവാൻ സർവമയനാണ് എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ശിവനായിട്ടും ഉപാസിക്കാം, വിഷ്ണുവായിട്ടും ഉപാസിക്കാം, ഇനി ഗണപതിയായിട്ട് വേണമെങ്കിൽ ഉപാസിക്കാം. ഏത് വിധത്തിലാണ് ഉപാസിക്കുന്നത് ഭഗവാനെ, ആ വിധത്തിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടും എന്നുള്ളതാണ്. ആ വിധത്തിലാണ് അവരോട് പ്രകടമാക്കി തീർക്കുക. ഭഗവാന്റെ രൂപം പ്രകടമായി തീരുന്നത് ഏത് വിധത്തിൽ ഭഗവാനെ ഉപാസിക്കുന്നുവോ ആ വിധത്തിലാണ് എന്നാണ്. എന്നെ ഏത് വിധത്തിലാണ് ഓരോരുത്തരും പ്രാപിക്കുന്നത് എന്ന് വെച്ചാൽ ആ വിധത്തിൽ തന്നെ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കണു എന്ന് ഗീതയില് പറയുന്നുണ്ട്. സർവാത്മനാഭിഖലു സർവമയത്വഹേതോഹോ ശംസന്തി ഉപാസനവിധോ, ഉപാസനവിധിയില് അത് പുരാണങ്ങൾ തന്നെ അതിന് പ്രമാണമായിട്ടുണ്ട്. ഇങ്ങനെ ഈ ഈശ്വരനായി ശിവനായിട്ട് വേണം ഭഗവാനെ ഉപാസിക്കാൻ എന്ന് പുരാണങ്ങളിലൊക്കെ പലതിലും പറയുന്നുണ്ട്. അത് ശംസന്തി അത് പറയുന്നുണ്ട്, പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ചിലതിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാനെ സർവനായിട്ട് ഉപാസിക്കൂ എന്ന് പറയുന്നുണ്ട്. അത് എന്തിനു വേണ്ടിയിട്ടാണ് അങ്ങനെ ഉപാസിക്കാൻ പറയണത് എന്ന് വെച്ചാൽ സർവമയനാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ടാണ്, ഏത് വിധത്തിലും ഉപാസിക്കാം എന്നുള്ളത് കൊണ്ടാണ് എന്ന്. ഉപാസന വിധം ഉപാസിക്കുന്നതായിട്ടുള്ള സമയത്ത് സർവജ്ഞനായിട്ട് ഉപാസിക്കണം എന്നും പറയുന്നുണ്ട്. അതും അങ്ങനെയാവാം എന്ന് പറയാണ്. തദപി സ്വതസ്തു, അതും ആ സർവൻ എന്നുള്ളതും, തദപി ആ സർവൻ എന്നുള്ളതും ശിവൻ എന്നുള്ളതും സ്വതഃ വാസ്തവത്തിൽ ത്വദ്രൂപം ഇതി, അങ്ങയുടെ രൂപം തന്നെയാണ് ഭഗവാൻ ശിവനും എന്നുള്ളത് അതിദൃഢം, ഞങ്ങൾക്ക് ഉറപ്പാണ്. ഭഗവാൻ തന്നെയാണ് ശിവനായിട്ടുള്ളതും എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. ബഹു ന പ്രമാണം, ആ വിഷയത്തിൽ വളരെ പ്രമാണങ്ങളായിട്ട് ഭഗവത്ഗീത, ഭാഗവതം തുടങ്ങിയ ഗ്രന്ഥങ്ങളൊക്കെ അതിനും പ്രമാണമായിട്ടുണ്ട്. ഭഗവാൻ തന്നെയാണ് ശിവനായിട്ടുള്ളതും ഭഗവാൻ തന്നെയാണ് ഗണപതിയായിട്ടുള്ളതും ബ്രഹ്മാവായിട്ടുള്ളതും ഒക്കെ ഭഗവാൻ തന്നെയാണ് എന്നുള്ളതിന്, ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്നുള്ളതിന് ബഹു ന പ്രമാണം, ഞങ്ങൾക്ക് അനവധി പ്രമാണങ്ങളുണ്ട്. ഇനി എടുത്ത് കാണിക്കണില്ല, ഓരോന്നും വ്യാഖ്യാനത്തിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏതായാലും അനവധി പ്രമാണങ്ങൾ ഭഗവാൻ തന്നെയാണ് അവിടെ ഉപാസിക്കേണ്ടത്. ശിവനെയായിട്ട് ഉപാസിക്കണം എന്ന് പറയുന്നുണ്ടെങ്കിലും അത് ഭഗവാനെ തന്നെയാണ് എന്നുള്ളത് ഞങ്ങൾക്ക് ഉറപ്പാണ്. എന്താണെന്ന് വെച്ചാൽ അതിന് വളരെ പ്രമാണങ്ങളുണ്ട് എന്ന്. അടുത്ത ശ്ലോകം. ശ്രീശങ്കരോപി ഭഗവാൻ സകലേഷു താവത്വാമേവ മാനയതി യോ നഹി പക്ഷപാതി ത്വന്നിഷ്ഠമേവ സഹി നാമസഹസ്രകാദിവ്യാഖ്യത് ഭവത്സ്തുതിപരശ്ച ഗതിം ഗതോന്തേ. ഇനി ശങ്കരാചാര്യര് എല്ലാവരും വളരെ കേമനായിട്ട് പറയണ ആളാണ് ശങ്കരാചാര്യര്. അദ്ദേഹം ശിവന്റെ അവതാരാണെന്നൊക്കെയാണ് പറയണത്. ശങ്കരാചാര്യർ ശിവന്റെ അവതാരമായിട്ടാണ് എന്നൊക്കെ സങ്കല്പമുണ്ട്. അപ്പൊ അങ്ങനെ ശിവന്റെ അവതാരമായിട്ടുള്ള ആ ശങ്കരാചാര്യരും എന്താണ് വിഷ്ണുവിനെ തന്നെയാണ് പ്രധാനമായിട്ട് കണക്കാക്കിയിട്ടുള്ളത് എന്നാണ്. ശ്രീശങ്കര അപി, ശ്രീശങ്കരനും ശങ്കരാചാര്യരും ഭഗവാനായിട്ടുള്ള ശ്രീശങ്കരൻ എന്നാണ്. പ്രത്യേകിച്ച് ഭഗവാൻ എന്ന് പറയുമ്പോൾ അവിടെ ശിവന്റെ അവതാരമായിട്ടുള്ള ശ്രീശങ്കരൻ എന്നെടുക്കാം, അല്ലെങ്കിൽ ആ ഭഗം എന്നുള്ളതായിട്ടുള്ള ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഭഗങ്ങളൊക്കെ ഉള്ളതായിട്ടുള്ള ഭഗവാൻ എന്ന ഉള്ളവൻ ഭഗവാൻ എന്നുള്ള അർത്ഥത്തിൽ ആ ശ്രേഷ്ഠനായിട്ടുള്ള ശ്രീശങ്കരനും സകലേഷു താവ ത്വമേവ മാനേതി, സകളന്മാരായിട്ടുള്ളവരിൽ, സകളന്മാര് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിഷ്കളം സകളം നിഷ്കള ബ്രഹ്മം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിശേഷണങ്ങളൊന്നുമില്ലാത്തത്, ഗുണങ്ങളൊന്നുമില്ലാത്തത്, അത് തന്നെ സകളം എന്ന് പറയുമ്പോൾ ഗുണങ്ങളുള്ളത്, അതായത് അവതാരങ്ങളൊക്കെ ഗുണ ആയിട്ടുള്ളതാണ്, ഗുണ ചേർന്നതാണ് അവതാരങ്ങൾ. വിഷ്ണു, ബ്രഹ്മാവ്, മഹേശ്വരൻ നേരത്തെയൊക്കെ പറഞ്ഞുല്ലോ. അപ്പൊ എല്ലാവർക്കും ഗുണങ്ങളുള്ളതായിട്ടുള്ള സ്വരൂപമാണ് ഇത് സകള സ്വരൂപം എന്നുള്ളത്. ആ സകളങ്ങളായിട്ടുള്ള സ്വരൂപങ്ങളിൽ ഭഗവാന്റെ വിവിധങ്ങളായിട്ടുള്ള അവതാരങ്ങളൊക്കെ സകളങ്ങളാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അവതാരങ്ങളിലൊക്കെ താവത് ത്വാമേവ മാനയതി, അങ്ങയെ തന്നെയാണ് ഏറ്റവും അധികം ശ്രേഷ്ഠനായിട്ട് പറയണത്. എല്ലാ സകളങ്ങളായിട്ടുള്ള എല്ലാ അവതാരങ്ങളിലും, അതായത് ബ്രഹ്മാവ്, വിഷ്ണു, മഹേശ്വരനൊക്കെ അതിൽ പെട്ടതാണ്. എല്ലാറ്റിലും ശ്രേഷ്ഠമായിട്ട് ശങ്കരാചാര്യരും മാനിക്കുന്നത് അങ്ങയെ തന്നെയാണ്. ഭഗവാൻ ശ്രീശങ്കരഃ അപി ഭഗവാൻ സകലേഷു താവത് ത്വാമേവ മാനയതി, അങ്ങയെ തന്നെ ബഹുമാനിക്കുന്നു അധികം എന്നാണ്. എന്നാൽ എന്താ ഈ ശങ്കരാചാര്യർ ബഹുമാനിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് എന്ന് ചോദിച്ചാൽ, യോ നഹി പക്ഷപാതി, പക്ഷപാതിയല്ല, ശിവന്റെ ഭാഗമാണ് വിഷ്ണുവിൻ്റെ ഭാഗമാണ് എന്നുള്ളതൊന്നും പക്ഷഭേദമൊന്നും അങ്ങ് അദ്ദേഹത്തിനില്ല. അദ്ദേഹം ശിവനെ പറ്റിയിട്ട് സ്തുതിച്ചും കൊണ്ട് സ്തോത്രങ്ങൾ എഴുതിയിട്ടുണ്ട്, വിഷ്ണുവിനെ കുറിച്ച് സ്തുതിച്ചും കൊണ്ട് എഴുതിയിട്ടുണ്ട്, ശക്തിയെ കുറിച്ച് സ്തുതിച്ചും കൊണ്ട് എഴുതിയിട്ടുണ്ട്, സുബ്രഹ്മണ്യൻ, ലക്ഷ്മി ഭഗവതി എന്നില്ലേ എന്തിനെ പറ്റിയൊക്കെയാണ് അദ്ദേഹം സ്തോത്രങ്ങൾ എഴുതി സ്തുതിച്ചിട്ടുള്ളത് എന്നുള്ളതിന് കണക്കില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള അദ്ദേഹം കൂടി ആ എല്ലാ പക്ഷപാതം ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ എല്ലാവരെ കുറിച്ചും എഴുതിയിട്ടുള്ളത് എന്നാണ്. പ്രത്യേകിച്ച് ഒരാളോടുള്ളതായിട്ടുള്ള ആഭിമുഖ്യമൊന്നുമില്ല, ഒരു ഈശ്വരനോടുള്ളതായിട്ടുള്ള ആഭിമുഖ്യമില്ല. എങ്കിലും അദ്ദേഹം വിഷ്ണുവിനെ പ്രധാനമായിട്ടാണ് മാനിച്ചിട്ടുള്ളത്. ഭഗവാനെയാണ്, ഗുരുവായൂരപ്പനെയാണ് കാര്യമായിട്ട് ബഹുമാനിക്കണത്. ഏറ്റവും അധികം ബഹുമാനിക്കണത് വിഷ്ണുവിനെയാണ് എന്ന് പറയുകയാണ്. എന്താ അതിന് കാരണം എന്ന് വെച്ചാൽ അങ്ങനെയാണെന്ന് എന്തേ പറയാൻ കാരണം എന്ന് വെച്ചാൽ, അദ്ദേഹം ത്വന്നിഷ്ഠമേവഹി സ നാമസഹസ്രകാദി, നാമസഹസ്രങ്ങള്, നാമസഹസ്രത്തിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ശിവസഹസ്രനാമുണ്ട്, വിഷ്ണു സഹസ്രനാമുണ്ട്, ലളിതാ സഹസ്രനാമുണ്ട്, ഒക്കെ ഉണ്ട് അല്ലേ? പക്ഷേ അദ്ദേഹം ഈ വിഷ്ണു സഹസ്രനാമം മാത്രമേ വ്യാഖ്യാനിച്ചിട്ടുള്ളൂ. അപ്പൊ വിഷ്ണുവിൻ്റെ നാമങ്ങളായിട്ടാണ് ഈ 1000 നാമങ്ങളും അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുള്ളത് എന്നാണ്. വിഷ്ണുവിനെ വിഷ്ണുപരമായിട്ടാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. ശിവസ്ഥാണു എന്നൊക്കെ ഉള്ളതായിട്ടുള്ള നാമങ്ങളുണ്ടെങ്കിലും അതൊക്കെ വിഷ്ണുപരമായിട്ട് അദ്ദേഹം വ്യാഖ്യാനിച്ചിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് പക്ഷപാതമില്ലെങ്കിലും വിഷ്ണു തന്നെയാണ് മാന്യൻ എന്നുള്ളത്, അധികം മാനിക്കത്തക്കത് വിഷ്ണുവാണ് എന്നാണ് അങ്ങേരും അദ്ദേഹവും അംഗീകരിച്ചിട്ടുള്ളത് എന്നാണ് പറയുന്നത്. നാമസഹസ്രകാദി വ്യാഖ്യാനിച്ചു. വ്യാഖ്യത് ശിവസ്തുതിപരഃ അപി വ്യാഖ്യത് ഭവസ്തുതിപരശ്ച ഗതിം ഗതോന്തേ. അവസാനം ഭവസ്തുതിപരനായിട്ട് അങ്ങയെ സ്തുതിച്ചും കൊണ്ടാണ് അവസാനം മോക്ഷം കിട്ടിയത് എന്നാണ്. അന്തേ അന്തത്തിൽ ഭവസ്തുതിപരഹ അങ്ങയെ സ്തുതിച്ചുകൊണ്ട് ആണ് മോക്ഷത്തെ പ്രാപിച്ചത്. ഗതിം ഗതഹ ഗതിയെ പ്രാപിച്ചത് ഭഗവാനെ സ്തുതിച്ചും കൊണ്ടാണ് എന്നാണ്. അപ്പൊ അങ്ങനെ ആ ശിവശങ്കരന്റെ അവതാരമായിട്ടുള്ള ശ്രീശങ്കരൻ പോലും, ശിവന്റെ അവതാരമായിട്ടുള്ള ശ്രീശങ്കരൻ പോലും ഭവസ്തുതിപരനായിട്ടാണ് അവസാനം ഗതിയെ പ്രാപിച്ചതും ആ വിഷ്ണു സഹസ്രനാമം വ്യാഖ്യാനിച്ചതും ഭഗവത്ഗീതയ്ക്ക് ഭാഷ്യം എഴുതിയതും ഒക്കെ ഭഗവാൻ പരം ആയിട്ടാണ്, ഭഗവാനെ മാനിച്ചുകൊണ്ടാണ്, അധികം മാനിച്ചുകൊണ്ടാണ്, ഗുരുവായൂരപ്പനെ അധികം മാനിച്ചുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ആ അങ്ങയുടെ സ്വരൂപം തന്നെയാണ് ശിവനും അങ്ങയുടെ സ്വരൂപം തന്നെയാണ് ബ്രഹ്മാവും എന്നൊക്കെ അദ്ദേഹം സിദ്ധിച്ചിരുന്നു, അദ്ദേഹം വിചാരിച്ചിരുന്നു. അതിൽ ആ മൂർത്തിത്രയങ്ങളിൽ വെച്ച് അദ്ദേഹം അധികം ബഹുമാനിച്ചത് വിഷ്ണുവിനെ തന്നെയാണ് എന്ന് bhattathiripad പറയുകയാണ്. തം ച ത്രിമൂർത്യധിഗതം പരപൂരുഷം ത്വം സർവാത്മനാപി ഖലു സർവമയത്വഹേതോഃ ശംസന്ത്യുപാസനവിധൗ തദപി സ്വതസ്തു ത്വദ്രൂപമിത്യതിദൃഢം ബഹുനഃ പ്രമാണം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഈ മൂർത്തി മൂന്നിനും അതീശ്വരൻ അങ്ങു തന്നെ സർവസ്വരൂപനതിലാലഥ ശൈവഭക്തർ പൂജിപ്പു ശർവനിധി തീർച്ചയതും ഭവാനേയുണ്ടേറെ യുക്തി അതിനെന്നതു സുപ്രസിദ്ധം.
ശ്രീശങ്കരോപി ഭഗവാൻ സകളേഷു താവത്വാമേവ മാനയതി യോ നഹി പക്ഷപാതീ ത്വന്നിഷ്ഠമേവ സഹി നാമസഹസ്രകാദിവ്യാഖ്യ ഭവൽസ്തുതിപരശ്ച ഗതിം ഗതോന്തേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രീശങ്കരൻ സകളരിൽ ബത നിന്നെയല്ലോ നിഷ്പക്ഷനീശ ബഹുമാനമൊടേ ഭജിച്ചു. വ്യാഖ്യാനമോദിതവ നാമസഹസ്രകത്തിനന്ത്യേ ഭവൽ ഭജനമാർന്നഥ മുക്തി നേടി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.